Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി അമേരിക്കൻ കർദിനാൾ റോബർട്ട് പ്രവോസ്റ്റിനെ തിരഞ്ഞെടുത്തു. ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ പരമാധ്യക്ഷനായ പ്രവോസ്റ്റ് ഇനി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എന്നാകും അറിയപ്പെടുക. മാർപ്പാപ്പ സ്ഥാനത്തെത്തുന്ന ആദ്യ അമേരിക്കക്കാരനാണ് അദ്ദേഹം. വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിൽ തുടങ്ങിയ കർദിനാൾമാരുടെ കോൺക്ലേവിന്റെ നാലാം റൗണ്ട് വോട്ടെടുപ്പിലാണ് ലിയോ മാർപ്പാപ്പ റിപ്പീറ്റ് ലിയോ മാർപ്പാപ്പയെ ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാം പരമാധ്യക്ഷനായി തിരഞ്ഞെടുത്തത്. സിസ്റ്റീൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക ഉയർന്നതോടെയാണ് പുതിയ പാപ്പയെ തിരഞ്ഞെടുത്തെന്ന വിവരം ലോകം അറിഞ്ഞത്. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് വിശ്വാസികൾ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയായി. വെളുത്ത പുക പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ മുതിർന്ന കർദിനാൾ ഡീക്കൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി പുതിയ പാപ്പയെ തിരഞ്ഞെടുത്ത വിവരം പ്രഖ്യാപിച്ചു. അതുവരെ ആകാംക്ഷ അടക്കി കാത്തുനിന്ന വിശ്വാസികൾ പ്രാർത്ഥനയോടെ ലിയോ മാർപ്പാപ്പയെ വരവേറ്റു. ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെട്ട അദ്ദേഹം വിശ്വാസി സമൂഹത്തെ ആശീർവദിച്ചു. ബുധനാഴ്ചയാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് സിസ്റ്റീൻ ചാപ്പലിൽ തുടങ്ങിയത്. നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാൾമാരാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ അനുവാദമുണ്ടായിരുന്നില്ല. മൂന്നിൽ രണ്ട് വോട്ട് നേടുന്നയാളെയാണ് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയും ബെനഡിക്ട് പതിനാറാമനും കോൺക്ലേവിന്റെ രണ്ടാം ദിനമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം ജോൺ പോൾ രണ്ടാമൻ മൂന്നാം ദിനമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എല്ലാ കുടിയേറ്റക്കാർക്കും ഇനി ഇംഗ്ലീഷ് പച്ചവെള്ളം പോലെ സംസാരിക്കാൻ അറിഞ്ഞിരിക്കണമെന്ന നിബന്ധന വരുന്നു. കുടിയേറ്റക്കാരെ നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നിബന്ധനയും. ബ്രിട്ടനിൽ താമസിച്ച് ജോലി ചെയ്യാൻ വിസ വേണ്ടവരെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കണമെന്ന നിബന്ധനയാണ് കീർ സ്റ്റാർമർ ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഇമിഗ്രേഷൻ സിസ്റ്റം പൊളിച്ചെഴുതുന്നതിന്റെ ഭാഗമായി അടുത്തയാഴ്ച ഇറക്കുന്ന ധവളപത്രത്തിൽ ഇതുൾപ്പെടെ സുപ്രധാന നിബന്ധനകൾ ഉൾപ്പെടുമെന്നാണ് കരുതുന്നത്. യു കെ വിസ നൽകുന്നതിന് മുന്നോടിയായി കൂടുതൽ ഉയർന്ന നിലവാരമുള്ള ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് വിദേശ ജോലിക്കാരോട് ആവശ്യപ്പെടും. നിലവിൽ ജി സി എസ് ഇ നിലവാരത്തിന് തുല്യമായ ഭാഷാ പ്രാവീണ്യമാണ് കുടിയേറ്റക്കാർ തെളിയിക്കേണ്ടത്. എന്നാൽ ബ്രിട്ടീഷ് സമൂഹത്തിന്റെ ഭാഗമായി മാറാൻ ഈ പ്രാവീണ്യം പോരെന്നാണ് കരുതുന്നത്. പുതിയ നിബന്ധനകൾ പ്രകാരം ഈ അടിസ്ഥാന യോഗ്യത കൂടുതൽ ഉയർന്ന നിലവാരത്തിലേക്ക് ഉയർത്തും. എ ലെവലിന് തുല്യമായ നിലയിൽ എത്തുന്നതോടെ അപേക്ഷകർക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും സങ്കീർണമായ വിഷയങ്ങളിൽ പോലും ആത്മവിശ്വാസത്തോടെ എഴുതാനും കഴിയണം. ബ്രിട്ടന്റെ റെക്കോർഡ് കയറിയ നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള ദൗത്യമാണ് ലേബറിന് മുന്നിലുള്ളത്. പ്രതീക്ഷിച്ച പോലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അടിസ്ഥാന പലിശ നിരക്കുകൾ കുറച്ചു. നിലവിലെ പലിശ നിരക്കായ നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് നാല് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായാണ് പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നിരക്കുകൾ ഉയർത്തി ആരംഭിച്ച വ്യാപാര യുദ്ധത്തിൽ നിന്ന് യു കെ സമ്പദ് വ്യവസ്ഥയെ കരകയറ്റുന്നതിനാണ് പലിശ നിരക്കുകൾ കുറയ്ക്കുന്ന നടപടി ബാങ്ക് കൈക്കൊണ്ടതെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിന് ശേഷം ബാങ്ക് നടപ്പിൽ വരുത്തുന്ന നാലാമത്തെ പലിശ നിരക്കുകളിലെ വെട്ടിക്കുറവാണ് നിലവിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ഒൻപതംഗ ബാങ്ക് മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ രണ്ടുപേർ പലിശ നിരക്കുകൾ അര ശതമാനം കുറയ്ക്കണമെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. മറ്റ് രണ്ടുപേർ നിരക്കുകൾ നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ തന്നെ നിലനിർത്തണമെന്നാണ് വോട്ട് ചെയ്തത്. ഈ രണ്ട് അഭിപ്രായങ്ങൾക്കിടയിലും ബാങ്ക് പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നിരക്കുകൾ കുറയ്ക്കുകയായിരുന്നു.
പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകൾ വിഫലമാക്കി ഗ്ലോസ്റ്ററിലെ സ്ട്രൌട്ടിൽ താമസിക്കുന്ന മലയാളി നേഴ്സ് ജിൻസി വർഗീസ് കാഞ്ഞിരപ്പറമ്പിൽ നാട്ടിൽ മരണത്തിന് കീഴടങ്ങി. ക്യാൻസർ ചികിത്സയിലിരിക്കെയാണ് വിയോഗം. മൂന്ന് ചെറു കുഞ്ഞുങ്ങളെയും തനിച്ചാക്കി ഈ അമ്മ പോയപ്പോൾ അനാഥത്വത്തിന്റെ നടുവിൽ അച്ഛന്റെ മാത്രം തണലിൽ ജീവിക്കേണ്ട അവസ്ഥയിലാണ് മക്കൾ. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് നാട്ടിലാണ് മരണം സംഭവിച്ചത്. സ്ട്രൗഡ് ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. ഒരു നല്ല ജീവിതം സ്വപ്നം കണ്ട് യു കെയിലെത്തി ഒരു വർഷമായപ്പോഴേക്കും രോഗം തിരിച്ചറിയുകയായിരുന്നു. രണ്ട് വർഷമായി കുടുംബം യു കെയിലെത്തിയത്. രോഗം മൂർധന്യാവസ്ഥയിലെത്തിയപ്പോഴാണ് കണ്ടെത്തിയത്. ഏപ്രിൽ അവസാനം നാട്ടിൽ പോയി കുടുംബത്തെ കണ്ടു. ഒടുവിൽ നാട്ടിൽ ചികിത്സ തുടരുകയായിരുന്നു. പ്രതീക്ഷയോടെ യു കെയിലെത്തിയ കുടുംബത്തെ കാത്തിരുന്നത് വലിയ ദുരന്തമാണ്. മൂന്ന് കുട്ടികൾ അനാഥരായ അവസ്ഥയാണിപ്പോൾ. കുടുംബത്തിന് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ്. ഒൻപത്, എട്ട്, ആറിലും പഠിക്കുന്ന ചെറിയ കുട്ടികളും പിതാവും വിൻസിയുടെ വിയോഗം വിശ്വസിക്കാനാകാത്ത അവസ്ഥയിലാണ്. വിൻസി മണ്ണുത്തി മുക്കാട്ടുകര കുടുംബാംഗമാണ്. ഭർത്താവ് റിജു മോൻ ജോസ് വടക്കാഞ്ചേരി സ്വദേശിയാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. ഈ വർഷത്തെ എസ് എസ് എൽ സി ഫലം മെയ് ഒൻപത് ഇന്ന് പ്രഖ്യാപിക്കും. ഫലം പ്രഖ്യാപിക്കാൻ ഇനി വളരെ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ചിലർക്കെങ്കിലും മിനിമം മാർക്ക് സമ്പ്രദായം ഇത്തവണ നടപ്പിലാക്കുമോ എന്ന സംശയവുമുണ്ടാകും. എന്നാൽ എസ് എൽ സി ജയിക്കാൻ എഴുത്തു പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് എന്ന നിബന്ധന ഈ അധ്യയന വർഷം നടപ്പിലാക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ചിലെ എസ് എൽ സി പരീക്ഷ മുതലാകും ഇത് പ്രാബല്യത്തിൽ വരിക. അതിന് മുന്നോടിയായാണ് ഈ വർഷം മുതൽ എട്ട് ഒൻപത് ക്ലാസുകളിൽ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കിയത്. നിലവിലെ എട്ടാം ക്ലാസ്സുകാർ പത്താം ക്ലാസ്സിൽ എത്തുന്നത് മുതലാണ് ഈ പരിഷ്കാരം നടപ്പിലാക്കുക. അപ്രതീക്ഷിതമായി ഈ അധ്യയന വർഷം മുതൽ ഈ രീതി നടപ്പിലാക്കിയാൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ പുതിയ പരിഷ്കാരം നടപ്പിലാക്കിയാൽ മതിയെന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വെള്ളല്ലൂർ ഊന്നൻകല്ല് പുല്ലുവിളാകം ശ്രീ ഭദ്ര ദുർഗാദേവി ക്ഷേത്രത്തിലെ അത്തമഹോത്സവത്തോടനുബന്ധിച്ച് നടത്താനിരുന്ന വേടന്റെ പരിപാടി മുടങ്ങി. പരിപാടി കാണാൻ ഉച്ചയോടെ മുക്കാൽ ലക്ഷത്തോളം പേരാണ് സ്ഥലത്തെത്തിയത്. വൈകിട്ട് നാല് മുപ്പതോടെ വേടൻ സ്ഥലത്തെത്തി സ്റ്റേജും സൗണ്ട് സിസ്റ്റവും പരിശോധിച്ച് വിശ്രമസ്ഥലത്തേക്ക് മടങ്ങി. എന്നാൽ സ്റ്റേജിന്റെ L E D display technician മരിച്ചതറിഞ്ഞതോടെ programme വൈകി. ജനത്തിരക്ക് കാരണം വേടന് സ്ഥലത്തെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ പരിപാടി മുടങ്ങി. വിവരം ഭാരവാഹികൾ മൈക്കിലൂടെ പ്രേക്ഷകരെ അറിയിച്ചതോടെ സ്റ്റേജിലേക്ക് ചെളിയും കല്ലും വാരിയെറിഞ്ഞ് ആരാധകർ പ്രതിഷേധിച്ചു. അതേസമയം L E D display technician മരിച്ചതിൽ മനോവിഷമമുണ്ടെന്നും ഈ സാഹചര്യത്തിൽ വേദിയിൽ പാടാൻ മാനസികമായ ബുദ്ധിമുട്ടുണ്ട് എന്നും വേടൻ അറിയിച്ചു. മറ്റൊരു ദിവസം ഇതേ നാടിന് മുന്നിൽ പാടാൻ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദങ്ങൾക്ക് ശേഷമുള്ള വേടന്റെ ജില്ലയിലെ രണ്ടാമ രണ്ടാമത്തെ പരിപാടിയായിരുന്നു കിളിമാനൂരിൽ നടത്താനിരുന്നത്. രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ കനത്ത ജാഗ്രത തുടരുന്നു. ഏതൊരു ആക്രമണത്തെയും പ്രതിരോധിക്കാൻ സൈനിക വിഭാഗങ്ങൾ സജ്ജമായിരിക്കുമ്പോൾ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ നിർദ്ദേശം നൽകി. അതിർത്തിക്കടുത്തുള്ള പല ജില്ലകളിലെയും സംസ്ഥാന പോലീസ് സേനകളിലെ ഉദ്യോഗസ്ഥരുടെ അവധികൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഡൽഹിയിൽ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരോടും അവധി റദ്ദാക്കി ജോലികളിൽ പ്രവേശിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകുകയും ചെയ്തു. ആക്രമണ സാധ്യത നിലനിൽക്കുന്നതിനാൽ ജാഗ്രതാ നടപടികളുടെ ഭാഗമായി ജമ്മു കാശ്മീരിലെ എല്ലാ സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളും രണ്ട് ദിവസം കൂടി അടച്ചിടും. ജമ്മു കാശ്മീർ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിയമനിർമ്മാണങ്ങൾക്കും നയങ്ങൾക്കുമെതിരെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മാധ്യമപ്രവർത്തകരുടെയും മാധ്യമ ജീവനക്കാരുടെയും പിന്തുണ. പണിമുടക്കിന് അനുഭാവം പ്രഖ്യാപിച്ച് കേരള പത്രപ്രവർത്തക യൂണിയനും കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷനും സംയുക്തമായി പതിനേഴിന് തിരുവനന്തപുരത്ത് ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിക്കും. തൊഴിൽ സുരക്ഷയും സംഘടനാ സ്വാതന്ത്ര്യമടക്കമുള്ള അടിസ്ഥാന അവകാശങ്ങളും നിഷേധിക്കുന്ന ലേബർ കോഡുകൾ എല്ലാ വിഭാഗം തൊഴിലാളികളും ഒറ്റക്കെട്ടായി ചെറുത്തുനിൽപ്പിന് സജ്ജരാവേണ്ട സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് K U W J president K P Reji, general secretary Suresh Edappal, K N E F president V S Johnson, general secretary Jaison Mathew എന്നിവർ പ്രസ്താവനയിൽ പറഞ്ഞു. ഇനി സ്പോർട്സ് വാർത്തകൾ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ I P L cricket tournament നിർത്തിവെക്കാൻ സാധ്യതയെന്ന് റിപ്പോർട്ട്. വിഷയത്തിൽ ഇന്ന് നിർണായക തീരുമാനമുണ്ടായേക്കുമെന്നാണ് സൂചനകൾ. പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം ഉപേക്ഷിച്ചതിന് പിന്നാലെ ബി സി സി I ഭാരവാഹികൾ യോഗം ചേർന്നിരുന്നു. നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചായിരിക്കും ടൂർണമെന്റിന്റെ ഭാവി സംബന്ധിച്ച തീരുമാനങ്ങൾ ഉണ്ടാവുകയെന്ന് B C C I vice president Rajeev ശുക്ലയെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. കളിക്കാരുടെ സുരക്ഷയ്ക്കാണ് പ്രധാന പരിഗണനയെന്നും അധികൃതർ വ്യക്തമാക്കി. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് യൂറോപ്പ ലീഗ് ഫൈനലിൽ കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം പാദത്തിൽ അത്ലറ്റിക് ബിൽബോവയെ മറികടന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫൈനൽ ഉറപ്പിച്ചത്. കഴിഞ്ഞ ദിവസം നാല് ഒന്ന് എന്ന സ്കോറിന് അത്ലറ്റിക്കോയെ തോൽപ്പിക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി. യുണൈറ്റഡ് ആദ്യ പാദത്തിൽ മൂന്ന് പൂജ്യത്തിനും വിജയിച്ചിരുന്നു. അഗ്രഗേറ്റിൽ ഏഴ് ഒന്നിന്റെ ജയം. ടോട്ടനമാകും യുണൈറ്റഡിന്റെ ഫൈനലിലെ എതിരാളികൾ. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിമൂന്ന് ദശാംശം നാല് നാല് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.